ഇന്ന് അടിപൊളിയൊരു കാപ്പിച്ചീനോ കാപ്പിച്ചീനോ കോഫി ഉണ്ടാക്കിയാണ് ഞാൻ. അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് പാൽ അടുപ്പത്ത് വെച്ച്, അതിന് ശേഷം ഞാൻ ഒരു സ്പൂണ് ബ്രൂ കോഫിയുടെ പിന്നെ പൊടിയെടുത്തു. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര എടുത്തു. ഒരു ഗ്ലാസ് ഒരു ഒരു കപ്പ് കാപ്പി ഉണ്ടാക്കുന്നുള്ളൂ. അതിനകത്തോട്ട് ഞാനൊരു രണ്ട് മൂന്ന് സ്പൂണ് രണ്ട് സ്പൂൺ വെള്ളവും കൂടി ഒഴിക്കുവാണ് ആ കുപ്പിയിലേക്ക് ആ കുപ്പിയിലേക്ക്. എന്നിട്ട് അതിനെ ഞാൻ നന്നായിട്ട്, അപ്പോഴത്തേക്ക് എൻ്റെ പാല് തിളച്ചു. ഞാൻ പാല് തിളച്ച പാല് പിന്നെ ഇത് സ്റ്റൗ ഓഫാക്കി വെച്ചിട്ട് തിളച്ച പാല് ചൂടാറിച്ച് ഞാനതിൻ്റെ കപ്പിലേക്ക് ഒഴിച്ച് വെച്ചു. അതിന് ശേഷം മുക്കാൽ ഗ്ലാസ് പാലുണ്ട്, മുക്കാൽ ഗ്ലാസ് ഇല്ല, അത്രയും പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അതിന് ശേഷമാണ് ഞാൻ ഈ ഇത് ഈ ഡപ്പി എടുത്തിട്ട് നല്ലപോലെ കുറച്ചധികം സമയം ഒരു രണ്ട് മിനിറ്റ് നേരം ഞാനതിട്ട് കുലുക്കുവാണ്. നല്ല സൂപ്പറായിട്ട് അത് കുലുക്കിയെടുത്തു. കുലുക്കിയെടുത്തിട്ടത് ഞാൻ ആ പാലിനകത്തോട്ട് ഒഴിച്ചു. അപ്പോൾ അത് മുഴുവൻ പതയാണത്. അപ്പം വെള്ളം കുറവും പതയാണ്. അതാണ് ഞാൻ ആ നിങ്ങളുടെ ആ നിങ്ങൾക്ക് ആ അളവ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനത് അതിനകത്തോട്ട് ഒഴിക്കുവാണ്. ചായക്കൽ ഇതുണ്ട്. എത്ര സുന്ദരമായ കാപ്പിയാന്ന് പറഞ്ഞാൽ കുടിച്ചാലും കുടിച്ചാലും മതി വരുവാത്ത കാപ്പിച്ചിനോ. ഇതൊരു ഗ്ലാസ്സില്ല കണ്ടോ, അത്രയും കാപ്പിയേ ഉള്ളൂ, ബാക്കി മുഴുവൻ അതിൻ്റെ പതയാണ്. അപ്പോഴത് ഞാൻ കപ്പിലേക്ക് ഒഴിച്ചു. അടിപൊളി കാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കാപ്പിയാണ്. എല്ലാവർക്കും ട്രൈ ചെയ്യാം. പിന്നെ കുടിച്ചു നോക്കൂ, എന്ന് വെച്ചിട്ട് വിവരം പറയൂ കേട്ടോ. അടിപൊളി കാപ്പിയാണ്, നല്ല സ്വാദുള്ള കാപ്പി. Okay, bye bye.